70ഓളം സൈനിക വാഹനങ്ങൾ പോകുമ്പോൾ എങ്ങനെയാണ് അതിനകത്തേക്ക് ഇത്ര ശക്തമായ സെക്യൂരിറ്റി ഉള്ള പട്ടാള വ്യൂഹം കടന്നു പോകുന്ന വഴിയിൽ ഭീകരർക്ക് കഴിയാനുള്ള അവസരം ആരൊരുക്കിയതാണ്?
അതായത്
അത് കൃത്യമായും സംശയിക്കേണ്ട, ഇപ്പോഴും അതിന് കുറ്റവാളികളെ കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
Mister Vattoli, think before you talk.
അതുപോലെ തന്നെ പുൽവാമ അറ്റാക്ക് വന്നപ്പോൾ ഇവർ പറഞ്ഞത് അത് രാജ്യത്തെ പ്രധാനമന്ത്രി തന്നെ അല്ലെങ്കിൽ അമിത്ഷാ തന്നെ നടത്തിയതാണെന്ന് പറഞ്ഞു. ഇവർക്ക് എവിടെ നിന്ന് വിവരം കിട്ടിയിട്ടാണ് ഇത് പറഞ്ഞത്?
എന്തുടെ പ്രശ്നം? അടികൊള്ളാത്ത സൂക്കേട് തന്നെ.
ഇവിടെ ചെറിയൊരു സംശയമുള്ളത്, അത് ഇന്റലിജൻസിന്റെ പരാജയം ഉണ്ടായിട്ടുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്.
എന്താ ഉദ്ദേശിച്ചത്?
അതേപോലെ തന്നെ ഇത്രയും സെക്യൂരിറ്റി ഉള്ള മിലിറ്ററി പിന്നെ എന്താ പറയുക ജാഗ്രതയുള്ള ഒരു സ്ഥലത്ത് 100 മീറ്ററിനകത്ത് പോലും ഓരോ പട്ടാളക്കാരെ വിനിയോഗിച്ച സ്ഥലത്ത് ഇത്ര പിന്നെ പകൽ സമയത്ത് നട്ടുച്ച നേരത്ത് 28ഓളം മനുഷ്യരെ അതിക്രൂരമായി നേരിട്ട് വന്ന് വെടിവെച്ച് കൊന്ന ആളുകളെ ഇപ്പോഴും കണ്ടെത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
ഞാൻ പറഞ്ഞു വരുന്നത് എന്താന്ന് വെച്ചാ
പറയണമെന്നില്ല, കാര്യം നമുക്ക് മനസ്സിലായി.
ഇതിന്റെ പിന്നിൽ ദുരൂഹത സംശയിക്കുന്നത് സ്വാഭാവികമല്ലേ? ഇവിടെ നമുക്കറിയാം പുൽവാമയിലുണ്ടായ ഭീകരാക്രമണത്തെക്കുറിച്ച് 2019 41 സൈനികരാണ് കൊല്ലപ്പെട്ടത്. നമ്മുടെ ഒരു ഗവർണറാണ് ആ ആക്രമണത്തിൽ സർക്കാരിന് പങ്കുണ്ട് എന്ന് സംശയം ഉന്നയിച്ചത്.
ആ ഗവർണറുടെ അജണ്ട എന്തായിരുന്നു എന്ന് പിന്നീട് പുറത്തു വന്നതാണ് ഷാക്കിർ.
എത്രയോ സാങ്കേതിക വിദ്യകളുണ്ട്, സൈനിക രംഗത്ത് നമ്മൾ വളരെയേറെ മുന്നിലാണ്, ഇന്റലിജൻസ് വളരെ ശക്തമാണ്. അപ്പൊ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ അതിൽ സംശയം ഉന്നയിക്കും.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
ഇന്റലിജൻസ് ശക്തമാണെങ്കിൽ ഈ രീതിയിൽ ആക്രമണം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാൻ പറഞ്ഞു, നരേന്ദ്രമോദി 2014 മെയിലെങ്ങാണ്ട് അധികാരത്തിൽ വന്ന ശേഷം 7 ഭീകരാക്രമണങ്ങൾ കശ്മീരിലുണ്ടായി. 125ഓളം ആളുകൾ കൊല്ലപ്പെട്ടു. അതിൽ 70ഓളം പട്ടാളക്കാരാണ്. പ്രതിപക്ഷ പാർട്ടികൾ
പതിറ്റാണ്ടുകൾ കോൺഗ്രസ് ഭരിച്ചപ്പോഴുള്ള ഭീകരാക്രമണങ്ങളുടെ കണക്ക് കൂടി ഷാക്കിർ പറയണം.
അത് കലക്കി.
അതൊക്കെ രാജ്യത്തെ ഭരണകൂടം ആ ദൗത്യം നിർവഹിച്ചു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
അതിവിടെ എല്ലാവർക്കും അറിയുന്ന കാര്യ.
എങ്ങനെ നിർവഹിച്ചു?
അങ്ങനെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അന്നത്തെ പ്രതിപക്ഷം അത് പറയുകയും പോരായ്മകളുണ്ടെങ്കിൽ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കുകയും നമ്മുടെ സുരക്ഷാ സംവിധാനത്തെ ശക്തിപ്പെടുത്തുകയല്ലേ വേണ്ടത്? നമ്മൾ ഈ സമയത്ത് പരസ്പരം തല്ലുകയാണോ വേണ്ടത്?
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
അങ്ങനെയല്ലല്ലോ.
നമ്മൾ ഈ ചർച്ചയിലെ ഉടനീളം ഇപ്പോ ഈ മുസ്ലിം ലീഗിന്റെ പ്രതിനിധി പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഒരു കാര്യം വ്യക്തമാകും. അദ്ദേഹത്തിന് ഒരിക്കൽ പോലും ഈ തീവ്രവാദത്തിന്റെ ഉറവിടം എവിടെയാണെന്ന് പറയുവാനായിട്ടുള്ള ഒരു ധൈര്യമോ അനുവാദമോ ഇല്ല എന്ന് നമുക്ക് മനസ്സിലാകും.
അത് കറക്റ്റാണ്.
ഒരിക്കൽ പോലും പാകിസ്ഥാനാണ് ഈ മത തീവ്രവാദത്തിന്റെ പ്രഭവ കേന്ദ്രമെന്നും അത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ ഇന്ന് നടക്കുന്നതും തുടങ്ങുന്നതും കേരളത്തിലും അത് സോറി രാജ്യത്തെമ്പാടും നടക്കുന്നത് ലോകത്തെമ്പാടും നടക്കുന്നതിന്റെ പ്രഭവകേന്ദ്രം പാകിസ്ഥാനാണെന്ന് അദ്ദേഹം പറയുന്നില്ല.
നിങ്ങൾ എന്നിൽ നിന്ന് അത്ര പ്രതീക്ഷിച്ചാ കേട്ടോ.
രണ്ട്, അദ്ദേഹം പറഞ്ഞതിന്റെ ആകത്തുക എന്താണ്? ഈ ഇവിടെ നടക്കുന്ന എല്ലാ തീവ്രവാദ പ്രവർത്തനങ്ങൾക്കും ഏതെങ്കിലും ഒരു മതം ഉത്തരവാദിയല്ല. അന്ന് അദ്ദേഹം പറയുമ്പോൾ കഴിഞ്ഞ എത്രയോ നാളുകളായി നമ്മൾക്കറിയാം, കോൺഗ്രസ് ഭരിക്കുമ്പോൾ അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ പിന്തുണയോടെ UPA ഭരിക്കുമ്പോൾ ആ കാലഘട്ടത്തിലെല്ലാം ഇവർ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഹിന്ദു തീവ്രവാദമാണ് അല്ലെങ്കിൽ the saffron terrorism ആണ് ഈ പല സംജോത എക്സ്പ്രസിന്റെ ഒക്കെ അടക്കത്തിൽ കാരണം എന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ലേ? അപ്പൊ കാലാകാലങ്ങളിൽ ഇവർക്ക് ചില സംശയങ്ങൾ വരുമ്പോൾ അവർ ഹിന്ദു തീവ്രവാദം എന്ന് പറയുന്നു.
അതങ്ങനെ വരൂ, അതങ്ങനെ സംഭവിക്കൂ.
അന്ന് പുൽവാമ അറ്റാക്കിന്റെ കാര്യം അന്ന് ആർമി ചീഫ് അടക്കം അത് ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിച്ചപ്പോൾ ഇവർ എന്താ പറഞ്ഞത്? അല്ല, ഇത് BJP ചെയ്തതാണ്, സംഘപരിവാർ ചെയ്തതാണെന്ന് പറയുന്നു.
അതിനിതെന്തിനുള്ള പുറപ്പാടാണ്ടോ?
അപ്പൊ കാലാകാലങ്ങളായി ഇന്ത്യയിൽ നടക്കുന്ന തീവ്രവാദ ആക്രമണങ്ങളെയും പാകിസ്ഥാന്റെ ഡയറക്റ്റ് ആയിട്ടുള്ള യുദ്ധങ്ങളെയും ഇവർ സമീപിച്ചിരുന്നത് അത് തീവ്രവാദ പ്രവർത്തനമോ യുദ്ധമായിട്ടല്ല, മറിച്ച് അത് ഇന്റലിജൻസ് ഫെയിലിയർ ആയിട്ടാണ്, അല്ലെങ്കിൽ ആർമിയുടെ ഫെയിലിയർ ആണ്, അല്ലെങ്കിൽ പുൽവാമ പോലെയുള്ള അറ്റാക്കുകൾ കേന്ദ്രത്തിലെ നരേന്ദ്രമോദിക്ക് വിജയിക്കുവാൻ വേണ്ടിയിട്ട് നടത്തുന്ന രാഷ്ട്രീയമായ പ്രവർത്തനത്തിന്റെ ഭാഗമാണ് എന്ന രീതിയിലല്ലേ ഇവർ പറയുന്നത്.
എന്ത് ചെയ്യാം, എന്റെ സ്വഭാവം അതായി പോയി.
ദയവ് ചെയ്തിട്ട് മതത്തിന്റെ പേരിൽ ഈ ജാതി തോന്നിവാസങ്ങളെ, രാജ്യദ്രോഹികളെ ചേർത്ത് വെക്കരുത്. ഈ രാജ്യദ്രോഹികളായിട്ടുള്ള ആളുകളെ അങ്ങനെ തന്നെ കാണാം.
അല്ല, അങ്ങനെയാണെങ്കിൽ
അവർ കുറ്റവാളികളാണ്. വെറും 5000 രൂപക്കാണ്,
ഷാക്കിറെ,
മരിച്ച തീവ്രവാദികളിൽ എല്ലാവരും തോക്കെടുത്ത് യുദ്ധം ചെയ്ത തീവ്രവാദികളിൽ മറ്റു മതസ്ഥരില്ല എന്നുള്ളത് കൊണ്ട് താങ്കൾ അതൊരു മതത്തിന്റെ പേരിലാക്കുവോ?
അല്ല അല്ല ഒരു മിനിറ്റ്, വെറും 5000 രൂപക്കാണ് ഒരു സുന്ദരിക്ക്
അങ്ങനെ പറയാം.
കാശ്മീരിൽ വെടിവെച്ച് കൊന്ന ആളുകളിൽ അല്ലെങ്കിൽ ആർമിയുടെ വെടിവെച്ച് കൊന്ന ആളുകളിൽ 100% പേര് ഒറ്റ മതമാണെന്നുള്ളത് കൊണ്ട് ആ മതത്തെ താങ്കൾ കുറ്റവാളിയെ പ്രഖ്യാപിക്കുമോ?
നിങ്ങൾ പറഞ്ഞു കേട്ടില്ല. നമ്മൾ ഒരു മതത്തെയും കുറ്റവാളിയെ പ്രഖ്യാപിക്കണില്ല.
അപ്പൊ പിന്നെ എന്തിനാ ഈ മാധുരിയുടെ മറ്റേ കഥ പറയുന്നത്?
അവിടെ സയ്യിദ് ആദിൽ ഹുസൈൻ ഉണ്ട്. നിങ്ങൾ എന്താ ചർച്ച ചെയ്യാ?